പഞ്ചസാര ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് എല്ലാവർക്കും സ്വാഭാവികമായിട്ട് അറിയാവുന്ന ഒരു കാര്യമാണ്. കരിമ്പിൽ നിന്നാണ് സാധാരണ രീതിയിൽ പഞ്ചസാര ഉണ്ടാക്കുന്നത്. ശരിയാണ്, നമ്മുടെ ഇന്ത്യയിൽ അല്ലെങ്കിൽ ലോകത്തിൽ പല ഭാഗങ്ങളിലൊക്കെ അങ്ങനെയാണ്. പക്ഷേ അതല്ലാതെയും മറ്റൊരു മാർഗം കൂടിയുണ്ട്. ഏ അതും ഒരു സസ്യത്തിൽ നിന്ന് തന്നെ. നമ്മുടെ സാധാരണ കരിമ്പിൽ നിന്നാണെങ്കിൽ ഇവിടെ ഇംഗ്ലണ്ടിൽ മറ്റൊരു രീതിയിലുള്ള ഒരു സസ്യത്തിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ ഒരു ചെടിയിൽ നിന്ന് തന്നെയാണ് ഈ ഒരു പഞ്ചസാര ഉണ്ടാക്കുന്നത്. കാരണം അതിൻ്റെ പേര് ആ ഷുഗർ ബീൻസ് എന്നാണ്. എൻ്റെ ഈ പുറകിൽ കാണുന്നതാണ് ഈ ഷുഗർ ബീൻസ് എന്ന് പറഞ്ഞ ഈ ഒരു ചെടി. അപ്പോൾ ഞാനിത് ഈ ചെടിയുടെ അടുത്ത് കാണിക്കാം. ആ ചെടിയുടെ കിഴങ്ങിൽ നിന്നാണ് ഇങ്ങനെ പഞ്ചസാര ഉണ്ടാക്കുന്നത്. ഷുഗർ ബീൻസ് എന്ന് പറഞ്ഞ ഒരു ചെടിയാണിത്. അതായത് ഏ ഇത് ഈ ഒരു ചെടിയുടെ ഈ ഒരു പോർഷൻ ഉപയോഗിച്ചിട്ടാണ് ഇവിടെ ഷുഗർ, നമ്മുടെ നാട്ടിൽ കരിമ്പിൻ്റെ ഷുഗർ ഉണ്ടാക്കുമല്ലോ എന്ന് പറഞ്ഞ പോലെ ഷുഗർ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു ചെടിയാണിത്. അതാ എനിക്ക് തോന്നുന്നത് ഈ ഒരു സാധനം ഇതൊരു കിഴങ്ങ് പോലാണ്. ഈ കിഴങ്ങ് ഉപയോഗിച്ചിട്ടാണ് ഇവർ ഇവിടെ നമ്മുടെ നാട്ടിലെ കരിമ്പ് കൊണ്ട് പഞ്ചസാര ഉണ്ടാക്കുന്ന പോലെ തന്നെ ഷുഗർ ഉണ്ടാക്കുന്ന ഈ ഒരു സാധനം കൊണ്ടാണ്. ഇതിൻ്റെ ഒരു വലിയൊരു ഫാമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഏരിയ മൊത്തം ഇത് യോർക്ക്ഷയറിൽ ഈ കമ്പനി ഉള്ളത് അവരുടെ ഫാമാണിത്. ഷുഗർ ബീൻസ് എന്ന് പറഞ്ഞ ആ ഒരു ചെടി നമ്മുടെ സാധാരണ ഒരു ഏതാണ് കപ്പയൊക്കെ പോലെ മരച്ചീനിയൊക്കെ പോലെ തോന്നിക്കുന്ന ഇതാ ഇതാണ് സംഭവം. കിഴങ്ങ്, ചെറിയൊരു കിഴങ്ങ് ഞാൻ ഇത്ര മാത്രമേ ഇളക്കിയെടുക്കുന്നുള്ളൂ. ഇതാ ഈ സംഭവം. ഇതിൽ നിന്നാണ് അവർ ശരിക്ക് ഇംഗ്ലീഷിൽ ഇവിടെ പഞ്ചസാര ഉണ്ടാക്കുന്ന സാധനം. നമുക്കിതൊക്കെ പുതിയ ഒരു അറിവാണ്. ഇതുവരെയും നമ്മളും നമ്മുടെ കരിമ്പിൽ നിന്ന് തന്നെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ എൻ്റയർലി ഡിഫറെൻ്റ് ആണ് ഈ ഒരു കാര്യം. കണ്ടു നോക്കുക. സത്യം പറഞ്ഞാൽ നമ്മുടെ മരച്ചീനി ഉണ്ടല്ലോ, മരച്ചീനിയൊക്കെ പോലെ തന്നെ തോന്നിക്കുന്ന ആ ഒരു കിഴങ്ങ്, ഈ കിഴങ്ങാണ് ഷുഗർ ബീൻസായിട്ട് ഇവരുപയോഗിക്കുന്നത്, ഷുഗർ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. കാണിച്ചു തരാം. ഇതാണ് ഞാൻ ഒരെണ്ണം ഇങ്ങനെ പറിച്ചു. ഇതാണ് ഈ ഷുഗർ കെയിൻ എന്ന് പറഞ്ഞ സംഭവം. കണ്ടല്ലോ, കാണിച്ചു തരാം. ഇതെങ്ങനെയാണ് ചെടി ഇരിക്കുന്നത്. ഇതുപോലെ ആണിത് പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഇഷ്ടം പോലെ ഉണ്ട്. ലക്ഷക്കണക്കിന് ഷുഗർ ബീൻസാണ് ഇവർ നട്ടു വച്ചേക്കുന്നത്. നമ്മുടേത് കരിമ്പൊക്കെ നടുന്ന പോലെ തന്നെ വേണം. ഞാൻ വലുതായിട്ട് കാണിച്ചു കഴിഞ്ഞാൽ ഇതാ ഇതാ ഇത്രയും വലിയൊരു ഫീൽഡാണ് ഷുഗർ ബീൻസിൻ്റെ ആ ഒരു ഇതാ ഫാമിൻ്റെ അകത്തൂടെ നടന്നു കഴിഞ്ഞാൽ ഇതുപോലെയാണ്. ഇരു സൈഡിലുമായിട്ട് ഈ ഷുഗർ ബീൻസ് ഇങ്ങനെ നിൽക്കുന്ന കാണാം. കാണുന്നത് മൊത്തം ഇതാണ്. ഇതുമാതിരി ഏക്കർ കണക്കിന് ഏക്കർ കണക്കിന് ഉണ്ട്. ഒന്നുകൂടി നമുക്ക് അടുത്ത് കാണിച്ചാൽ.